നമസ്കാരം. കണക്കിലൊന്നും പെടാതെ ഒരു വിമാനം ഒരു വിമാനത്താവളത്തിൽ 13 വർഷമായി പാർക്കിംഗ് ഏരിയയിൽ കിടന്നാൽ എന്തു സംഭവിക്കും? കൊൽക്കത്ത വിമാനത്താവളത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ കഴിഞ്ഞ 13 വർഷമായി പാർക്കിംഗ് ഏരിയയുടെ കോണിൽ അനാഥപ്രേതമായി കിടന്ന വിമാനത്തിനൊടുക്കം നാഥനെ കിട്ടി എന്ന വാർത്തയാണ് വരുന്നത്. പക്ഷെ നാഥനെ ആർക്കും അറിയില്ല. എയർ ഇന്ത്യയാണ് ഈ വിമാനം കച്ചവടമാക്കിയത്. 43 വർഷം പഴക്കമുള്ള ബോയിംഗ് 737-200 മോഡൽ വിമാനമാണിത്. ഡീകമ്മീഷൻ ചെയ്തതോടെ കൊൽക്കത്തയിൽ ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. വിമാനം മാറ്റാനായി കൊൽക്കത്ത വിമാനത്താവള അധികൃതരുടെ കത്ത് കിട്ടിയപ്പോഴാണ് എയർ ഇന്ത്യ ഇക്കാര്യം അറിഞ്ഞത്. ഇന്ത്യൻ എയർലൈൻസിന്റേതായിരുന്നു ഈ വിമാനം. 1998-ൽ അലയൻസ് എയറിന് പാട്ടത്തിന് കൊടുത്തു. 2007-ൽ ഇന്ത്യൻ എയർലൈൻസിൽ തിരിച്ചെത്തി ചരക്ക് വിമാനമായി ഉപയോഗിച്ചു. 2011-ൽ ഇന്ത്യൻ എയർലൈൻസ് എയർ ഇന്ത്യയിൽ ലയിച്ചു. അതിനിടെ ഇന്ത്യ പോസ്റ്റിന്റെ ചരക്ക് വിമാനമാക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. 2012-ൽ ഡീകമ്മീഷൻ ചെയ്തു. ഇതോടെയാണ് വിമാനം കൊൽക്കത്ത വിമാനത്താവളത്തിൽ കിടപ്പായി പോയത്. 2022-ൽ എയർ ഇന്ത്യയെ ടാറ്റ ഗ്രൂപ്പ് സ്വന്തമാക്കി. കൊൽക്കത്ത വിമാനത്താവളത്തിൽ നിന്നും വിമാനത്തെ തിരിച്ചെടുത്തതിന് പിന്നാലെ കഴിഞ്ഞയാഴ്ച എയർ ഇന്ത്യ അതിനെ വിറ്റ് കാശുമാക്കി. 2022-ൽ എയർ ഇന്ത്യയുടെ ഉടമസ്ഥാവകാശം കേന്ദ്ര സർക്കാർ ടാറ്റ ഗ്രൂപ്പിന് കൈമാറുമ്പോഴും രേഖകളിലും മറ്റും ഈ വിമാനത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നില്ല. ഡീകമ്മീഷൻ ചെയ്ത ശേഷം ഇത് കുറച്ചുകാലം ഇന്ത്യ പോസ്റ്റ് ഉപയോഗിച്ചിരുന്നു. സജീവമായിരുന്ന കാലത്ത് VTEHH എന്നായിരുന്നു ഈ കുട്ടി വിമാനത്തിന്റെ രജിസ്ട്രേഷൻ കോഡ്. 100 അടി 2 ഇഞ്ച് അഥവാ 30 മീറ്ററോളം മാത്രമായിരുന്നു വിമാനത്തിന്റെ നീളവും.